ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ ക്രിസ്മസിന് ഒരുക്കമായിട്ടുള്ള നോമ്പ് ദിനത്തിലൂടെയാണ് ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തെ നമ്മൾ വഴി നടത്തിക്കൊണ്ടിരിക്കുക. ഇവിടെ ഈ നോമ്പുകാല ചിന്ത ഉണ്ണീശോയെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുവാനായിട്ട് ഈ വരുന്ന നാല് ആഴ്ചകളിലും ദൈവത്തിൻ്റെ വചനത്തിൽ കൂടുതൽ ആഴപ്പെടാനും ആ വചനത്തിലൊക്കെ നിറയാനും ഒക്കെയായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ആദ്യത്തെ ആഴ്ച നമ്മൾ പഠിക്കുക ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം വചനമാണ്. വചനം ഇപ്രകാരമാണ്: ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. പരിശുദ്ധ അമ്മ ദൈവത്തിൻ്റെ വലിയ കൃപ വന്നു ചേരാനായിട്ട് ദൈവത്തിൻ്റെ ഇടപെടൽ തിരിച്ചറിഞ്ഞ് ഉച്ചരിച്ച വചനമാണ്. നമ്മുടെ സ്നേഹമുള്ളവരെ, നമുക്കറിയാം, ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളായിരിക്കുകയല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക. മറിയത്തിൻ്റെ ജീവിതത്തിൽ മറിയം പ്രതീക്ഷിക്കാത്ത നിമിഷത്തിലാണ് ദൈവത്തിൻ്റെ ഇടപെടൽ വന്നത്. അത് കേട്ടപ്പോൾ തന്നെ മറിയം ഭയപ്പെട്ടു. പക്ഷെ അതിനുശേഷം ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ദൈവത്തിൻ്റെ ഇടപെടലാണെന്ന് മറിയത്തിന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മ പറയുന്നത്, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. നമ്മുടെ സ്നേഹമുള്ളവരെ, ഈ നോമ്പിൻ്റെ ഈ ദിനങ്ങളിൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലകളെയും നമുക്ക് ദൈവത്തിനൊന്ന് സമർപ്പിക്കാം. എൻ്റെ ദൈവമേ, അങ്ങയുടെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് ഈ ദിവസങ്ങളിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ച് ഉണ്ണിമിശിഹായെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുവാനായിട്ട് നമുക്ക് ഒരുങ്ങാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ക്രിസ്തുമസിനുള്ള ഒരുക്ക ദിനങ്ങളിലാണ് ഞങ്ങൾ ഓരോരുത്തരും. ഈ ദിനങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തെ ഒന്ന് വിലയിരുത്തുവാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റപ്പെടേണ്ട മേഖലകളെ മാറ്റുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം തിരുവചനം. പരിശുദ്ധ അമ്മയെപ്പോലെ ദൈവമേ, അങ്ങയുടെ ഇടപെടലുകൾ തിരിച്ചറിയുവാൻ, ആ ഇടപെടലുകളിന് യെസ് പറയുവാൻ ഞങ്ങളെ ഓരോരുത്തർക്കും ശക്തി തരണമേ, കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.